ബീഹാറിൽ തെരഞ്ഞെടുപ്പിൽ ബിജെപി കൃത്രിമം നടത്തിയെന്ന് CPIM polit bureau. സംസ്ഥാനത്ത് വൻതോതിൽ പണമൊഴുക്കിയെന്നും പുറത്തുനിന്ന് കേഡർമാരെ വിന്യസിച്ചുവെന്നും പോളിറ്റ് ബ്യൂറോ പറഞ്ഞു. SIR, തദ്ദേശ തെരഞ്ഞെടുപ്പ്, ദില്ലി സ്ഫോടനം തുടങ്ങിയ വിഷയങ്ങളും പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്തു. അബ്ദുൾ റഷീദ് ചേരുകയാണ്. റഷീദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദില്ലിയിൽ വെച്ച് CPIM polit bureau യോഗം ചേർന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെയും പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും ബീഹാറിലെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം ഫലത്തിലും വലിയ അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പിബി ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ഏത് പ്രധാനപ്പെട്ടത് BJPയും അതോടൊപ്പം തന്നെ JDU അടക്കമുള്ള പാർട്ടികൾ സംസ്ഥാനത്തിനകത്ത് വൻതോതിൽ പണം ഒഴുക്കിയിരുന്നു. അതോടൊപ്പം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെയും തെരഞ്ഞെടുപ്പിനായി പ്രത്യേക കേഡർമാരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തിന് അകത്തും പുറത്തു നിന്നുമൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ നിന്ന് ആളുകളെ നിർത്തുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം BJPക്ക് നേട്ടമുണ്ടായിട്ടുള്ളത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയിട്ടുള്ള ഉന്നത നേതാക്കളുടെ വർഗീയ ധ്രുവീകരണ പരാമർശങ്ങളായിരുന്നു. ഇത്തരം പരാമർശങ്ങളാണ് ഇത്തരത്തിൽ BJPക്ക് വലിയ പിന്തുണയും അതോടൊപ്പം തന്നെ വോട്ടും ലഭിക്കാൻ സാധ്യമായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷപാതമായിട്ടുള്ള നിലപാടിനെതിരെയും രൂക്ഷമായി പിബി വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. SIR അടക്കമുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കിക്കൊണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളും അതോടൊപ്പം അട്ടിമറി പോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം കൂടി പിബി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ദില്ലി സ്ഫോടനത്തിൽ കേന്ദ്ര സർക്കാരിനും ദില്ലി സർക്കാരിനും വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ള വിമർശനം കൂടി പിബി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഭീകര ശൃംഖലകളെയൊക്കെ തന്നെയും ഉടൻ കണ്ടെത്തണമെന്നും കുറ്റവാളികളെ ശിക്ഷയ്ക്ക് മുന്നിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുള്ള കാര്യം കൂടി പിബി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഏറെ പ്രധാനപ്പെട്ടത് കഴിഞ്ഞ മാസം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട മുക്ത കേരളവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും കേരളത്തെ അതിദാരിദ്ര്യ മുക്തമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇത് കേരള സംസ്ഥാന സർക്കാരിൻ്റെ വലിയ പദ്ധതിയാണ്. ഇതിൽ വലിയ ഒരു ആശംസകളും അതോടൊപ്പം തന്നെ അഭിനന്ദനങ്ങൾ കൂടി പിബി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുന്ന ഘട്ടത്തിലായിരുന്നു സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ചും ഇടതുപക്ഷം ഇത്തരത്തിൽ ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. ഇത് വളരെ പ്രശംസ അർഹിക്കുന്നതാണ് എന്ന കാര്യം കൂടി പിബി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം നടത്തുന്ന പാർട്ടികളെയൊക്കെ തന്നെയും തോൽപ്പിക്കണമെന്നും പരാജയപ്പെടുത്തണമെന്നുള്ള കാര്യം കൂടി പിബി ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം LDF സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്നും അത്തരം പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഉൾപ്പെടണമെന്നുള്ള കാര്യം കൂടി ഇപ്പോൾ പിബി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.
അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്.